ഇസ്ലാമിക ലോകത്ത് ഏറ്റവും കൂടുതൽ എഴുതപ്പെട്ടിട്ടുള്ളത് കർമ്മങ്ങളുടെ ശാസ്ത്രമാണ്. എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്, എങ്ങനെയാണ് നോമ്പെടുക്കേണ്ടത്, മനുഷ്യൻ്റെ ഭാവങ്ങൾ, മനുഷ്യൻ്റെ പ്രശ്നങ്ങളല്ല അവിടെ പഠിപ്പിക്കുന്നത്. ഇപ്പോഴും അറബി കോളേജ്, ഞാൻ പഠിച്ച, ഇപ്പോഴും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കോളേജുകളിൽ ഉൾപ്പെടെ പഠിപ്പിക്കപ്പെടുന്നത് മനുഷ്യൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങളല്ല, ആചാരങ്ങളെ സംബന്ധിച്ചുള്ള മുടിനാരിഴ കീറിയിട്ടുള്ള ചർച്ചകളാണ്. ഇവിടെയാണ് പുരോഹിതന്മാരെന്ന് പറയുന്നവർ, പണ്ഡിതന്മാരെന്ന് പറയുന്നവർ മനുഷ്യരിൽ നിന്ന് എങ്ങനെയാണ് അകന്നു പോകുന്നത് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം കിട്ടുന്നത്. നിശാന്ത് ചോദിച്ച രണ്ടാമത്തെ ചോദ്യം, ആരാണ് മതത്തെ വിമർശിക്കേണ്ടത് എന്നാണ്. മതത്തെ വിമർശിക്കേണ്ടത് മനുഷ്യനാണ്. കാരണം മതത്തിൻ്റെ സകല കെടുതികളും അനുഭവിക്കുന്നത് അവനാണ്. മതം ഉണ്ടാക്കുന്ന സകല കെടുതികളും, യുദ്ധങ്ങൾ ഉൾപ്പെടെ പ്രശ്നങ്ങൾ എന്തൊക്കെ എന്തൊക്കെ ലോകത്ത് ഇന്ന് മതത്തിൻ്റെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടോ അതിൻ്റെ കെടുതികൾ അനുഭവിക്കുന്നത് മനുഷ്യരാണ് തീർച്ചയായിട്ടും. പക്ഷേ മതം വിമർശിക്കപ്പെടരുതെന്നും മതം ചോദ്യം ചെയ്യപ്പെടരുതെന്നും മതത്തെക്കുറിച്ച് വല്ലയിടത്തും പറയുമ്പോഴേക്കും വികാരപ്പെടുന്ന വ്രണം, ഇങ്ങനെ വികാരപ്പെടുന്ന വ്രണമാണെങ്കിൽ അത് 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 അല്ല, വ്രണപ്പെടുന്ന വികാരമാണെങ്കിൽ അത് വ്രണപ്പെടേണ്ടതാണ്. കാരണം അങ്ങനെ പൊട്ടാൻ പോകുന്ന ഒരു ബോംബായിട്ട് മതം നിൽക്കരുതല്ലോ. വിമർശനാത്മകമായി വിലയിരുത്തുകയും എന്നിട്ട് അതിനെ നവീകരിച്ച് നവീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യണം. വിമർശിക്കരുത്. എന്തോ മതത്തെ വിമർശിച്ചാൽ ആകാശം ഇടിഞ്ഞു പോകും എന്ന മാതിരിയുള്ള വർത്തമാനങ്ങളാണ് യഥാർത്ഥത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. മതം വിമർശിക്കപ്പെടണം, മതം നിശിതമായി നിരൂപണം ചെയ്യപ്പെടണം, മതത്തിൻ്റെ പ്രശ്നങ്ങൾ ചോദ്യം ചെയ്യപ്പെടണം. നവീകരിച്ച് നവീകരിച്ചാണ് ഇന്നത്തെ മതം ഇവിടെ എത്തിയിട്ടുള്ളത്. എന്തൊക്കെ പറഞ്ഞാലും ആ നവീകരണം ഇനിയും നടക്കണമെങ്കിൽ നിശ്ചിതമായ തരത്തിൽ ചോദ്യം ചെയ്യപ്പെടണം. ഇതൊരു വാക്ക് പറയുമ്പോഴേക്കും പൊട്ടിത്തെറിച്ച് ആളുകൾ ഇറങ്ങിത്തിരിച്ച് ബഹളം ഉണ്ടാക്കുന്ന ആ ഒരു അവസ്ഥാവിശേഷത്തിൽ നിന്ന് ബാക്കിയുള്ളിടത്തൊക്കെ ജനാധിപത്യം വേണം. ഇങ്ങനെയാണ് പറയുന്നത്. ബാക്കിയുള്ളിടത്ത് എല്ലായിടത്തും ജനാധിപത്യം വേണം, രാഷ്ട്രീയത്തിൽ വേണം, മറ്റു കാര്യങ്ങളിലൊക്കെ. മതത്തിൽ ജനാധിപത്യം പാടില്ല, അവിടെ ആരും വിമർശിക്കരുത്. എന്നാലോ ഇതിൻ്റെ എല്ലാ കെടുതികളും ഇതിൻ്റെ ഗുണഭോക്താക്കൾ ആരാന്ന് ചോദിച്ചാൽ ഈ ക്ലർജി സിസ്റ്റമാണ്, പുരോഹിത സിസ്റ്റമാണ്. islam ഇൽ പറഞ്ഞാൽ പണ്ഡിതന്മാരാണ്, അവരാണ് ഇതിനെ അനുഭവിക്കുന്നത്. ബാക്കിയുള്ളവർ മുഴുവനും ഇതിൻ്റെ കെടുതികൾ അനുഭവിക്കാനും ഇതിനു വേണ്ടി ചെലവഴിക്കാനും അതിനുവേണ്ടി നിലകൊള്ളാനും മാത്രം വിധിക്കപ്പെട്ടവരാണ്. യഥാർത്ഥത്തിൽ മനുഷ്യൻ മതങ്ങൾക്ക് വേണ്ടിയല്ല, മതം മനുഷ്യന് വേണ്ടിയാണ്. എപ്പോഴാണോ മനുഷ്യനെ മതം മറക്കുന്നത്, അപ്പോൾ ഈ മതം ഇല്ലാതാകണം. അല്ലെങ്കിലും മതം എന്ന് പറയുന്നത് മനുഷ്യന് അനിവാര്യമായൊരു സംഗതിയാണോ എന്ന് ചോദിച്ചാൽ അനിവാര്യമാണെന്നും പറയാൻ കഴിയില്ല. ആധ്യാത്മികത മതി മനുഷ്യന്. മതാതീതമായ ഒരു ആധ്യാത്മികത ഉണ്ടായാൽ യഥാർത്ഥത്തിൽ മനുഷ്യനെന്ന് പറയുന്ന സത്യത്തെ കാണുക എന്നുള്ളതാണ്. ദൈവം മനുഷ്യന് വേണ്ടിയാണ്, മതം മനുഷ്യന് വേണ്ടിയാണ്, വേദം മനുഷ്യന് വേണ്ടിയാണ്. മനുഷ്യനെന്ന് പറയുന്ന സത്യത്തെ കാണുക. islam ഇൽ തൗഹീദ് എന്നൊരു സങ്കല്പമുണ്ട്, ഏകദൈവ വിശ്വാസം, ഏകദൈവത്വം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഏകദൈവത്വം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഏകതയെക്കുറിച്ച് പറയാനല്ല, മനുഷ്യരുടെ ഏകതയെക്കുറിച്ച് പറയാനാണ്.
ഗുരു പറഞ്ഞതുപോലെ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്, ഒരു യോനി ഒരാകാരം, ഒരു ഭേദവും ഇല്ലതിൽ എന്ന് പറഞ്ഞതുപോലെ സകല മനുഷ്യരും ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ. അപ്പോൾ ഏകദൈവത്തെക്കുറിച്ച് പറയുകയല്ല, മനുഷ്യനെക്കുറിച്ച് പറയുകയാണ് വേണ്ടത്, മനുഷ്യനെ ഉൾക്കൊള്ളുകയാണ് വേണ്ടത്. മതങ്ങളെ വിമർശിക്കാനുള്ള ജനാധിപത്യപരമായി മതങ്ങൾക്കകത്തുള്ള, അത് മുസ്ലിം മതത്തെ മുസ്ലിം തന്നെ വിമർശിക്കണം എന്നൊന്നുമില്ല. islam മതത്തിനുള്ളിൽ മനുഷ്യത്വ വിരുദ്ധമായ വല്ല കാര്യങ്ങളും കാണുന്നുവെങ്കിൽ ഇവിടെ അതിനെ കണ്ടു നിൽക്കുന്ന കാണികളായിട്ടുള്ള മനുഷ്യർക്ക് വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകണം. ആ അർത്ഥത്തിൽ മതത്തിൻ്റെ പ്ലാറ്റ്ഫോം വിശാലമാക്കണം. വിമർശിക്കുമ്പോഴേക്ക് തകർന്നു പോകുന്ന ഒന്നാണെങ്കിൽ അത് തകരാനുള്ളതല്ലേ, പിന്നെ അതിന് നിലനിൽക്കാൻ അർഹതയില്ലല്ലോ. വിമർശനാത്മകമായി മതത്തെ കാണുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാനുള്ള മാർഗം. മതങ്ങൾ നവീകരിക്കപ്പെടണം. നേരത്തെ സ്വാമി പറഞ്ഞതുപോലെ മതം ഇല്ലാതെ മനുഷ്യന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ചരിത്രാതീതമായ കാലം മുതലേ മനുഷ്യൻ ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. അപ്പോൾ അതിനെ നവീകരിച്ച് മനുഷ്യൻ മാറുന്നതിനനുസരിച്ച്, കാലം മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് മതത്തെ കൂടി അതിനുള്ള ഒരു ബലം നൽകുക, ആത്മബലം നൽകുന്ന വിധത്തിൽ അതിനെ നവീകരിച്ച് പോവുകയാണ് വഴി. അല്ലാതെ 10-15 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അല്ലെങ്കിൽ 2000 വർഷങ്ങൾക്ക് മുമ്പുള്ള ടൂളുമായിട്ട് പോവുകയല്ല. ടൂള് പരിഷ്കരിച്ചു കൊണ്ടേയിരിക്കണം. അപ്പോഴേ മനുഷ്യനനുസരിച്ച്, മനുഷ്യൻ്റെ വേഗതയ്ക്കനുസരിച്ച് മതങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. മനുഷ്യൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, മതങ്ങൾ പിറകെ മുടന്തിക്കൊണ്ടിരിക്കുന്നു. ആ മുടന്തിപ്പോകുന്ന മതങ്ങൾക്ക് പൊയ്ക്കാലുകളെങ്കിലും വെച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്.